സൺഡേ ലീവ് ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും സ്വാഭാവികമായി ആരെങ്കിലുമൊക്കെ മാറി മാറി കാണുന്നു, റിലാക്സ് ആവുന്നു, you are prepared for the next week. ഇവിടെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഓരോ ദിവസത്തും ഓരോ സമയവും, അപ്പോൾ ആരും ആരെയും കാണുന്നുമില്ല. ജോലി, വീട്, മെൻ്റലി ഡിസ്ട്രാക്റ്റഡായി അല്ലേ?
അതെ അതെ അതെ.
അതാണ് ഈ നാടൻ പുറ ഈ നാട്ടുപുറങ്ങളിലും അവിടേക്കുള്ള ജോലികൾ ചെയ്യുന്നവർക്കും സാധാ ജോലികൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങൾ അതാണ്.
വൈകുന്നേരത്തെ കൂട്ടായ്മയുണ്ട്.
വൈകുന്നേര കൂട്ടായ്മകൾ
എന്തുകൊണ്ടാണ് വൈകുന്നേരം കൂട്ടായ്മ? എല്ലാവരും ഇത്ര സമയം വീട്ടിൽ വരും.
വരും,
കാരണം പണ്ടത്തെ കാലത്ത് ആലോചിച്ച് ഒരുത്തനും രാവിലെ രാത്രി ഒന്നും ജോലിക്ക് പോവില്ല.
പോകുന്നില്ല. അതാണ്
എല്ലാവർക്കും രാവിലെ എവിടെ വന്നു ജോലിക്ക് വന്നു. ഒറ്റ മനുഷ്യ ഒറ്റ പണ്ടത്തെ പണ്ടത്തെ കാലത്ത് ഒറ്റ ആണുങ്ങൾ വീട്ടിൽ കാണില്ല.
അതാണ് അതാണ് അതെ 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 അതെ
പെണ്ണുങ്ങൾ അവിടെ ചോറും കറിയൊക്കെ വെച്ച് ആണുങ്ങൾ പോയി ജോലിയൊക്കെ ചെയ്ത് വൈകുന്നേരം വരുന്നു. എന്നിട്ട് ഇവർ മറ്റേ ടൗണിൽ പോകുന്നു, അവിടെ എല്ലാ ആണുങ്ങളും ഉണ്ട്.
അതാണ് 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 അവരിരുന്ന് അവരുടെ ഒരു കാരണം ഇതെല്ലാം എക്സാക്ട്ലി എക്സാക്ട്ലി അല്ല, ഇതെന്ന് പറയുമ്പോൾ ബ്രോ നമ്മൾ ഇപ്പോൾ പറയുമ്പോൾ പറയും മറ്റേ പെണ്ണുങ്ങളെ വീട്ടിൽ ഇരുത്തി അടക്കുന്നു, അങ്ങനെയൊന്നുമല്ല.
ആ അപ്പോൾ എല്ലാവരുമായിട്ടും മീറ്റിംഗ്. ആകെ ഉള്ളത് ഗൾഫിൽ പോയവർ മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്.
അവർക്ക് അവരുടെ ഫ്രണ്ട്സ് ഉണ്ട്, അവരവരുടെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യുന്നുണ്ട്, അതൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പൊ അപ്പുറത്ത് ഇപ്പുറത്തുള്ള എക്സാക്ട്ലി
നൂറ് ശതമാനം അപ്പുറത്ത് അപ്പുറത്ത് ആൾക്കാരുടെ അടുത്ത് എനിക്കിപ്പോൾ അറിയാം, നമുക്ക് നമ്മുടെ ആൾക്കാരുടെ അടുത്ത് അവർ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറയുന്നതാണ് അന്നത്തെ ഹാപ്പിനെസ് അവരുടെ.
ആണ്. കാരണം അവരുടെ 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 മൈൻഡിൽ അവർക്ക് വെൽ അവെയറാണ് അവരുടെ ഹസ്ബൻഡ് ഇപ്പോൾ പോകും, അവരിപ്പോൾ പോകുന്ന സമയത്ത് ഞാനിപ്പോൾ അവരുമായിട്ടിരുന്ന് സംസാരിക്കും, ഞങ്ങളുടെ ചർച്ചകൾ നടക്കണം. കാരണം
അതുപോലെ തന്നെ വല്ലപ്പോഴും കിട്ടുന്ന സുഖമുണ്ട് ഈ ഭാര്യനെ കൊണ്ട് വെളിയിൽ പോകും.
പിന്നെ അതിന് ഭയങ്കര ഒരു അതെ അതെ അതെ
അതൊരു അത് എല്ലാം ഞാൻ പറഞ്ഞില്ലേ ബ്രോ, ഇച്ചിരി ഇച്ചിരി കിട്ടിയ ഭയങ്കര ഭയങ്കര എല്ലാം ഇച്ചിരി ഇച്ചിരി കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിനെസ് ആണ് ആ സമയം കിട്ടാ.
അതാണ്, എല്ലാം ഇച്ചിരി ഇച്ചിരി കിട്ടുമ്പോൾ സുഖമാണ്. അതാണ് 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 അതാണ്
അതേസമയം എന്നും ഞാൻ നേരത്തെ പറഞ്ഞ പണക്കാരന്മാരുടെ ഒരു പ്രശ്നം അതാണ്, എന്നും നമുക്ക് ഇതേ സാധനം. അതുപോലെ സെലിബ്രിറ്റീസിൻ്റെ പ്രശ്നം ഇതാണ്, എന്നും എല്ലായ്പ്പോഴും മുമ്പിലുണ്ട്, ഒരേ ലെവലിൽ ലൈഫ് പോകുന്നത്.
എല്ലാം കിട്ടുന്നു, എന്ത് വേണേലും കിട്ടും. അതെ
എന്താണ് ബ്രോ ലൈഫിൻ്റെ രസം?
ആണ് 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 അല്ല, ഇവിടെയാണ് പ്രശ്നം ബ്രോ.
അതല്ലേ പറയുന്നത്, പാവപ്പെട്ടവനും ആവണം, കഷ്ടപ്പാടും ചെയ്യണം, എല്ലാം ചെയ്താലേ ലൈഫിനൊരു അർത്ഥമുള്ളൂ.
അതെ ആണാണ്. അല്ല, ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മൾ പറഞ്ഞാൽ തന്നെ ഇപ്പൊ നമ്മൾ പറയാൻ പോണ പഴഞ്ചൻ എന്ന് പറയും. ഓ, ഇവനൊക്കെ എന്ത് പഴഞ്ചൻ രീതിയിലാണ് സംസാരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ഭാര്യമാരെ വീട്ടിൽ ഇതാണോ ഇന്നത്തെ ജീവിതം? ഇവിടെ ഇന്നത്തെ ജീവിതത്തെക്കുറിച്ചല്ല നമ്മൾ സംസാരം. ഞാൻ ഇടയ്ക്കൊരു സംസാരം നടന്നുകൊണ്ടിരുന്നു.
കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ചെയ്യുന്നൊരു കാര്യമാണ് അത്.
ആ എക്സാക്ട്ലി
ഇപ്പോൾ കുട്ടികളെ കുറിച്ചല്ലേ നമ്മൾ പറഞ്ഞു വരുന്നത്. ഇപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ചെയ്യുന്നൊരു കാര്യം എനിക്ക് തോന്നുന്നത് അമ്മ വീട്ടിലുണ്ടാവുക എന്ന് പറയുന്നത് ഭയങ്കര ബെനിഫിറ്റാണ്.
അല്ലേ,
ഇപ്പോഴത്തെ ഈ ഹോം വർക്കിംഗ് സിറ്റുവേഷനിൽ കുറേ അമ്മമാർ വീട്ടിലുണ്ട് ഉണ്ട്.
അവർക്ക് അതിൻ്റെ അഡ്വാൻറ്റേജസ് ഉണ്ടാവും. ഒരു സൈഡിൽ വർക്ക് വർക്കിന്റെ ആ
പക്ഷേ അതിൻ്റെ ഒരു കോഴി സൈഡ് ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഹോം വർക്കിംഗ് സ്ട്രെസ്ഫുൾ വർക്കിംഗ് അല്ല, ഇവർക്ക് ചോറും കറിയും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, കുട്ടികളായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്, ഓക്കെയാണ്.
അതെ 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 അതെ
അതല്ല സ്ട്രെസ്ഫുൾ വർക്കിംഗ് എൻവയോൺമെൻറ്റ് ആണെങ്കിൽ ഈ പണിയുടെ കൊച്ചു ആവട്ടെ ഇടി അമ്മയും അമ്മനും ആ ഒരു സംഭവം ഉണ്ടാവും.
നടക്കില്ല, അത് ഭയങ്കര ഇരട്ടി പണിയാണ്. ആണാണ് അതെ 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 ഇല്ല അല്ല, ഞാൻ പറഞ്ഞു വന്നത്
പക്ഷെ അല്ലാതെ വരുമ്പോൾ നോർമലി നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ആ ഒരാൾ ഒരു പേരൻ്റ് വീട്ടിലുള്ള നല്ലതായിരിക്കും അല്ലേ?
വളരെ ഞാൻ യോജിക്കുന്ന ഒരു പോയിന്റാണിത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പ്രാക്ടിക്കൽ ലോകത്തിൽ ഇത് നടക്കുമോ? ഇതൊക്കെയാണ് ചോദ്യം. ഇന്നത്തെ പ്രാക്ടിക്കൽ ലോകത്തിൽ ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നീയല്ലേ തീരുമാനിക്കേണ്ടത്, അല്ലാതെ ഇത് പ്രാക്ടിക്കൽ ലോകത്തിൻ്റെ തീരുമാനമല്ലല്ലോ ഇത്.
അബ്സല്യൂട്ട്ലി, ഒരിക്കലും അല്ല, ഒരിക്കലും.
അപ്പം എനിക്ക് ദേഷ്യം പറഞ്ഞ കാര്യം ഇതൊക്കെയാണ്. അതായത് നിനക്ക് നിന്റെ ഭാര്യയെ വീട്ടിലിരുത്തുന്നെങ്കിൽ അത് പഴയ കാലമാണ്, അല്ലെ പഴയ ചിന്താഗതി എന്നുള്ളതല്ല. You know why you ഇപ്പം ആരോ പറഞ്ഞിട്ടുണ്ട് ഒരു പോയിന്റ്. ഇപ്പം ഇപ്പം ഞാൻ ഞാൻ ജോലി ചെയ്യുന്നത് പോലെ എൻ്റെ ഭാര്യയും ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ വ്യത്യാസം ഞാൻ എന്താണെന്ന് പറഞ്ഞാൽ, ഞാനൊരാണാണെങ്കിൽ, ഞാനൊരു മാൻ ആണെങ്കിൽ my responsibility to is to make the money. ഞാൻ പൈസ ഉണ്ടാക്കിയിരിക്കണം, സമ്പാദിക്കേണ്ടത് എൻ്റെ കടമയാണ്.
അവൾ എന്തൊക്കെ ജോലി ചെയ്യുന്നു എന്നുള്ള ഞാൻ പറഞ്ഞുതരാം. അയാളൊരു ലിസ്റ്റ് ഓഫ് കാര്യങ്ങൾ, ഈ കുട്ടികളെ ഇത് കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ പല പല അയാൾ ഒരുപാട് കാര്യങ്ങളുണ്ട് വീട്ടിൽ.
ഉണ്ട് ഉണ്ട് അല്ല, at the end of the day എനിക്ക് തോന്നുന്നത് what is what is best for you എന്ന് പറയുന്നതാണ്.
ഇതൊന്നും വെറുതെ പണിയല്ല എന്ന് കാണരുത്. അതെ, what is best for you എന്നുള്ളതല്ല ബ്രോ. അതായത് ഐഡിയലി ഇപ്പൊ നോക്കുകയാണെങ്കിൽ you need to work. രണ്ട് പേര് വർക്ക് ചെയ്താലേ ടു സർവൈവ്. സർവൈവൽ ആണ് ബ്രോ എവറിത്തിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ
അല്ല, അത് അത് തെറ്റാണ് ബ്രോ. സർവൈവൽ എന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. രണ്ടുപേരും വർക്ക് ചെയ്താലേ സർവൈവ് ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റത്തില്ല. I don't think so.
അല്ല, അവിടെയാണ് അവിടെയാണ് ഇല്ല ഇല്ല ഇല്ല
ഒറ്റ സിംഗിൾ പേരൻസ് വർക്ക് ചെയ്ത് ഹാപ്പി ആയിട്ട് കൊണ്ടുവന്ന ആൾക്കാരെ ഞാൻ എക്സാമ്പിൾ, ഞാൻ എൻ്റെ ഇപ്പം രണ്ട് മൂന്ന് വാട്സപ്പിൻ്റെ സ്റ്റേറ്റസ് ഒന്ന് കണ്ടു പറയണം.
ഉം, ഉം.
സിംഗിൾ പേരൻറ്റ് ഇവിടുത്തെ ഒരു പെണ്ണുണ്ട്, അവൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്. അവൾ രണ്ട് കുട്ടികളെയും കൊണ്ട് ഒറ്റയ്ക്കാണ് വ- ജോലി ചെയ്യുന്നത്.
അതെ
ബട്ട് ഞാൻ പല ഈ രണ്ട് കുട്ടികളുടെ പേരൻസിനെ ഉള്ളപ്പോൾ ഞാൻ ഈ സ്റ്റേറ്റസ് വഴി കണ്ടിട്ടാണ് നമ്മൾ പറയുന്നത്, she's always on the go.
അതെ അതെ മനസ്സിലായി മനസ്സിലായി
പലയിടത്തും ഉണ്ട് അവർ കുട്ടികളായിട്ട് പോകുന്നു, പലയിടത്ത് പല കാര്യങ്ങൾ ചെയ്യുന്നു.
മനസ്സിലായി.
She's doing different little little things ഉണ്ട്.
കാരണം അവർക്കൊരു ഡ്രൈവ് ഉണ്ട് bro, she has to do something എന്നുള്ളത്.
exactly. ഇവിടെ ബ്രോ പറഞ്ഞത് വളരെ തെറ്റാണ്. ഞാൻ ഒരിക്കലും സമ്മതിക്കത്തില്ല രണ്ട് പേര് വർക്ക് ചെയ്താലേ ഇവിടെ സർവൈവ് ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്നത് ഒരിക്കലും ഇല്ല.
ഞാനത് യോജിക്കുന്നു. ആക്ച്വലി സർവൈവൽ എന്നുള്ള വേർഡ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പക്ഷെ ഇവിടെ ഒരു ഈഗോയിസ്റ്റിക് പ്രശ്നമുണ്ട്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഈഗോ ആണ്. As a man I need to work. ഇല്ല എനിക്ക് നാട്ടിൽ വേണേ പോയി നിൽക്കാമെന്ന് ചോദിച്ചാൽ വേണേ പോയി നിൽക്കാം.
അതെ,
ബട്ട് the same time എനിക്ക് ഒത്തിരി ഒത്തിരി ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്
അല്ല, ആസ് എ മാൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഈഗോ ഉണ്ടാവും ബ്രോ.
ഉണ്ടാവും.
It's like that. അത് നമ്മുടെ ഇൻബിൽഡ് ആണ്, അല്ലാതെ ഇതൊന്നും നമ്മൾ മറ്റേ പുണ്യാളനാണ് ഇത് ആരോ പറഞ്ഞിട്ടുണ്ട് ബ്രോ.
അതെ,
ഇന്നത്തെ മനുഷ്യന്റെ ഒരു കാര്യമാണ്,
എത്രയോ പെണ്ണുങ്ങളുണ്ടെന്നറിയോ? ഞാൻ പല പ- എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന വെള്ളക്കാരി പെണ്ണുങ്ങളോട് പലരോടും ഞാൻ ചോദിച്ചപ്പോൾ അവർക്ക് ഹൗസ് വൈഫായിട്ടിരിക്കാൻ ഭയങ്കര ഹാപ്പിയുള്ള പെണ്ണുങ്ങളുണ്ട്. മേ ബി അവർ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ബോറടിക്കുമായിരിക്കും.
ഇഷ്ടം പോലെ ആൾക്കാർ.
പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ they want to be house wife, they really want to be house wife.
അതെ, yes exactly. അല്ല, ഇന്നിപ്പം ഭയങ്കര വിയേർഡാണ് house wife ആവുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാണുന്ന ഒരു കൺസെപ്റ്റായി.
അതെ
ഇത് house wife എന്ന് പറയുന്നത് it's A choice you know our they can spend more time with their എന്താ പറയുക, കുട്ടികളുടെ കൂടെ സ്പെൻഡ് ചെയ്യാം.
അതെ അതെ
പിന്നെ അതുപോലെ തന്നെ ഇതിൽ വേറൊരു വശം കൂടെ ഉണ്ട് ബ്രോ. ഇപ്പം as a man when you work hard, നീ തിരിച്ച് വരുമ്പോൾ നിനക്കൊരു മെന്റൽ സപ്പോർട്ട് നിന്റെ പാർട്ട്ണറിൻ്റെ നിന്ന് കിട്ടും. നേരെ മറിച്ച് രണ്ടുപേരും ജോലി ചെയ്യുമ്പോൾ യെസ്
കാരണം ഷീസ് ക്ലിയർ മൈൻഡാണ്. കാരണം ഇയാളെ കാണുമ്പോൾ ഇത്രയും നേരം ചിലപ്പോൾ അവള് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, ബിസി.
മിസ് ചെയ്യുന്നുണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും.
എന്താ ആ വീട്ടിൽ ഇരുന്ന ബോറടിക്കുന്നത് എങ്ങനെയാണ് ബ്രോ? ബോറടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ if you just sit down and watch television, ഒരേ ഒരു കാര്യം ചെയ്തിട്ടുള്ള ബോറടിക്കും.
എക്സാക്ട്ലി. ആ ചുമ്മാ ഒന്നും ചെയ്യാതെ, അതാണ് അതാണ് അതെ
As a few many little things. ഞാൻ പറയില്ലേ, ലൈഫ് എന്ന് പറയുന്നത് കുറേ അപ്പോൾ വാഷിംഗ് മെഷീനിൽ കുറേ തുണി എടുത്തിട്ടു ഞാൻ രണ്ട് ദിവസം മുമ്പ് വീട് ക്ലീൻ ആക്കി, മീൻകറി വെച്ചു, ആഹ് എഴുന്നേറ്റ് ഷോപ്പിങ്ങിന് പോയി കടയിൽ പോയിട്ട് വരുന്നു, വേണമെങ്കിൽ ജിമ്മിലൊന്ന് പോയിട്ട് വരുന്നു.
എക്സാക്ട്ലി. അതെ, ഷോപ്പിങ്ങിന് പോയിട്ട് വരുന്നു, അല്ലെങ്കിൽ ആ ജിമ്മിന് പോകുന്നു, അല്ലെങ്കിൽ ചെറിയ ആക്ടിവിറ്റീസ്, അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നു.
Exactly, you are absolutely free മൈൻഡാണ്. അപ്പം പല പല കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്ത് ഇത് ഒരേ കാര്യം നോക്കി ഇങ്ങനെ വീട്ടിൽ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ you get depressed, you get bored.
അതെ, അല്ല അതാണ് അതാണ് ഈ മെന്റൽ സപ്പോർട്ട് എന്ന് പറയുന്ന പോയിന്റാണ് ഞാൻ പറഞ്ഞത്.
അതെ
അതായത് നമുക്ക് ഒരു പാർട്ട്ണർ റെസ്റ്റിംഗ് ആയിരിക്കുമ്പോൾ they can support you mentally very well.
അതെ
പക്ഷേ രണ്ടുപേരും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം they are more egoistic. കാരണം എന്ത് എന്ത് മെന്റൽ, ഇപ്പം നീ ജോലി ചെയ്യുന്ന പോലെയല്ലേ ഞാനും ജോലി ചെയ്യുന്നത്, ഇപ്പം ഞാൻ എന്താ പറയണ്ട, ഇങ്ങനെയാണ് ചോദ്യങ്ങൾ വരണത്.
രണ്ടുപേരും ടയേർഡായിരിക്കും, രണ്ടുപേരും സ്ട്രെസ്ഫുൾ ആയിരിക്കും.
യാ ഓഫ് കോഴ്സ്.
പക്ഷേ ഈ പറയുന്നത് ഞാൻ ഒരിക്കലും അംഗീകരിക്കത്തില്ല ബ്രോ.
അപ്പൊ ഇത് ഒരു
എൻ്റെ ലൈഫിലും അങ്ങനൊന്നും അല്ല.
ബട്ട് ഞാൻ ഒരിക്കലും അത് അംഗീകരിക്കത്തില്ല. കാരണം രണ്ടുപേരും ഇതാലേ സർവൈവ് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നത് I don't think so I don't think so.
അല്ല, സോറി, അത് സർവൈവൽ ഞാൻ തിരിച്ചെടുത്തു. ആ വാക്ക് ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു.
കാരണം നമുക്ക് ഡ്രൈവാണ്, അടുത്ത ഇന്നത് ചെയ്യണം, അടുത്തത് ഇന്നത് ചെയ്യണം, അടുത്തത് ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും വർക്ക് ചെയ്യണം.
കറക്റ്റാണ്, കറക്റ്റാണ്. അതിന് വേണ്ടി നമ്മൾ രണ്ടുപേരും ജോലി ചെയ്യണം. ആ, അതാണ് അതാണ് കറക്റ്റ്, അതാണ് കറക്റ്റ്.
എനിക്കടുത്ത് വീട് മേടിക്കണം, വീടിൻ്റെ കാശിന് ഇതടയ്ക്കണം, എനിക്കടുത്ത് ഇന്നത് ചെയ്യണം, കാർ മേടിക്കണം, അതിന് രണ്ടുപേരും വർക്ക് ചെയ്യണം.
ആ, അതെ
Yes of course.
അതെ, yes yes yes, you are right.
പക്ഷേ daily തിന്നുന്നതിനും കഴിക്കുന്നതിനും കറങ്ങാ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതിനും ഒന്നും രണ്ടുപേരും വർക്ക് ചെയ്യേണ്ട കാര്യമില്ല.
ഒരിക്കലും ആവശ്യമില്ല, ഒരിക്കലും ആവശ്യമില്ല.
അത് മണ്ടത്തരമാണ്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെയാണ്.
അത് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ഈ ബിസിനസ് സമൂഹം നമുക്ക് വേണ്ടി തന്ന
ഇന്നത്തെ സൊസൈറ്റിയിൽ പിടിച്ചിരിക്കണമെങ്കിൽ ഇത്രയും പൈസ വേണം, അതിന് രണ്ടുപേരും ജോലി ചെയ്യണം.
വേണം നിങ്ങളെ കൊണ്ട്. കാരണം സാധനങ്ങൾ ഇങ്ങനെ മാറി തരാണ്.
യെസ്, അത്
ഈ ഈ കോഫി ഇവിടുന്ന് എൻ്റെ കൈ കൊണ്ടെടുത്ത് കുടിക്കാതെ ഇനി അടുത്ത വേറെ സാധനം എടുത്ത് വെച്ചിട്ട് കുടിക്കാവുന്ന പരിപാടി വേറെ ഉള്ള സാധനങ്ങൾ വരും.
അല്ല, മറ്റേ നാട്ടിൽ ഇടയ്ക്ക് ഒരു സാധനം കണ്ടായിരുന്നു. നാട്ടിൽ ചിത കത്തിക്കാനായിട്ട് ഇവിടെ ഇരുന്നിട്ട് മറ്റേ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തീ കത്ത് വന്നു. ഇതൊക്കെ മെഷീനാണ് ഇന്നത്തെ കാലത്ത്. കമ്പ്യൂട്ടർ വഴി നിങ്ങൾ ഇന്റർനെറ്റിലൂടെ കാണിച്ചാൽ മതി.
എക്സാക്ട്ലി. അല്ല, ഇവിടെ ഒരുത്തൻ ചെയ്താൽ അവിടെ ഇരുന്ന് ഒരുത്തൻ ചെയ്ത് ആ സമയത്ത് ചെയ്താൽ കത്തിക്കും. അല്ല, വിയേർഡാണ്
വിയേർഡാണ് ബ്രോ ഇന്നത്തെ ലോകം. എനിവേ, അപ്പോൾ നമ്മൾ പിള്ളേരുടെ കാര്യങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ടച്ച് ചെയ്ത് പോയതുപോലെ ഇരുന്നു
ചേച്ചി. എനിക്കത് മൊത്തത്തിലൊരു കുടുംബ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്.
പറഞ്ഞു വന്നത്. അതെ,
അപ്പോൾ ബേസിക്കലി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എൻ്റെ എൻ്റെ കാഴ്ചപ്പാട് ഇതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ അറിവ് വേണ്ടത് നമുക്ക് തന്നെയാണ്.
നമുക്ക് തന്നെയാണ്.
Let's parents എന്ന് പറയുന്നത് പേരൻസിനാണ് ഏറ്റവും കൂടുതൽ എഡ്യൂക്കേഷൻ വേണ്ടത് കുട്ടികളെക്കാളും.
Exactly exactly exactly.
വേറെ പേരൻസ് അറിവ് വെച്ചാൽ കുട്ടികൾ ഓൾറെഡി നന്നായിക്കോളും.